ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളുടെ മഞ്ചേരി കുള്ളൻ വാഴ എല്ലാം കുലച്ചിട്ടുണ്ട്, ഏത്തവാഴ. അപ്പം നമുക്ക് ഈ കുല ഇപ്പോൾ അത് അഞ്ച് മാസമായപ്പോഴാണ് കുലച്ചത്. ഇപ്പോൾ ഈ പരിപാടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒരു ആറ് മാസം ആകുമ്പോഴത്തേന് നമുക്ക് ഇതിൻ്റെ വെള്ളമെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ കുല, ഇതിൻ്റെ കായ എന്തും പെട്ടെന്ന് വലുതാകാനും തൂക്കം കിട്ടും കിട്ടാനും വേണ്ടിയിട്ട് നമുക്കൊരു വിദ്യ പ്രയോഗിക്കാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഈ ചെറിയ ചെറിയ ദണ്ടത് ഇതൊക്കെ ഇങ്ങനെ ഒടിച്ച് കളയുക. അത് നമ്മൾ ഒടിച്ച് കളയണം. ഇത് കംപ്ലീറ്റ് ഇതിങ്ങനെ എടുത്ത് കളയുക. അതിനുശേഷം ഇത് ശേഷം നമ്മൾ ഈ ചുണ്ടൊടിച്ച് കളയണം. കണ്ടോ, ഈ ചുണ്ട് നേരെ എടുക്കണം. ഈ ചുണ്ടിനെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു നാൽപ്പത് രൂപയൊക്കെ മാർക്കറ്റിൽ വില കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് സ്വന്തം ഉപയോഗത്തിന് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് നല്ല ഡിമാൻഡുള്ളതാണ്. അപ്പോൾ നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാം. ഇത് കംപ്ലീറ്റ് ഇത് കളയണം. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ക്ലിയറായിട്ട് വെച്ചിട്ട് നമുക്കിതിന് ഇതിൻ്റെ ഈ കറ പോകുന്ന പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിനകത്ത് ഒരു സാധനം നമുക്ക് കെട്ടിവെക്കാം. അപ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ഇതെന്താണെന്ന് അറിയാവോ? ഇതിപ്പോൾ നമ്മളുടെ എല്ലാ വീടുകളിൽ ലഭിക്കുന്നതാണ്. ചാരവും കുറച്ച് ഉപ്പും കൂടിയുണ്ട്. അപ്പോൾ ഈ ചാരവും കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അത് വെച്ചിട്ട് നമ്മളിത് ഇതിൻ്റെ ഇതുണ്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് ഇതിൻ്റെ മൂട്ടത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മൾ കെട്ടും. ഇങ്ങനെ നമ്മ നമ്മളിത് കെട്ടി നിർത്തും. അപ്പോൾ നമുക്കിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഒരു ആറ് മാസം, ഇപ്പോൾ അഞ്ച് മാസം ആയിട്ടുണ്ട് ആയപ്പോഴാണ് ഇത് കൊലച്ചത്. നമുക്കൊരു ആറ് മാസം കഴിയും. ആറ് മാസം ആകുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു കൊല, അതായത് ഒരു സാധാരണ ഈ മഞ്ചേരിക്കുള്ളൻ എന്ന് പറയുന്നത് ഒരു അഞ്ച് പടല അല്ലെങ്കിൽ ആറ് പടലേ കാണത്തുള്ളൂ. ഇതിപ്പോൾ അഞ്ച് പടലാണുള്ളത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു നമുക്കൊരു എങ്ങനെയായാലും ശരി അഞ്ച് പടലയിൽ ഒരു അൻപത് കായ ഉണ്ടാകും. ഒരു പതിനൊന്ന് കിലോ മിനിമം വെയിറ്റ് കിട്ടും. ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പതിനൊന്ന് കിലോ വെയിറ്റ് നമുക്ക് ഒരു ഒരു മാസം കൂടി ആകുമ്പോഴത്തേന് ഇത് നമ്മൾ നന്നായിട്ട് വിളഞ്ഞ് നല്ല ഇത് കിട്ടും. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് ഇതിപ്പോൾ ജൈവ രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി രാസവളത്തിൻ്റെ രീതിയിൽ ചെയ്യുന്നവർ, രാസവള പ്രയോഗം ചെയ്യുന്നവരുടെ അത് വേറെ നമുക്ക് പൊട്ടാഷ് വെച്ചിട്ട് ഒരു രീതിയുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ രാസവളം ചെയ്തിട്ടുള്ള വാഴയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ ഒരു മാസം ആകുമ്പോഴത്തേന്, ഇപ്പോൾ അഞ്ച് മാസമാണല്ലോ ഈ കൊല. അപ്പോൾ നമുക്കൊരു ഒരു മാസം കൂടി കഴിഞ്ഞ് ഇതിൻ്റെ കാ നല്ല തൂക്കത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് പൊട്ടാഷ് എങ്ങനെ വയ്ക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ചെറിയ രീതിയിലെ കുറച്ച് പൊട്ടാഷും കുറച്ച് മണലും കൂടി ചെയ്യാൻ. അപ്പോൾ നമ്മൾക്കത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതൊന്ന് ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ ആദ്യം നമ്മൾ ചുണ്ടൊടിച്ചു.
അല്ല, നല്ല മുഴുത്ത ചുണ്ടാണിത് കണ്ടാ. മഞ്ചേരിക്കുള്ളൻ എന്ന് പറയുമ്പം നല്ല കുലയും നല്ല ഇതായിരിക്കും, കേടും വരുന്നില്ല. ആറ് മാസം ആകുമ്പോഴത്തേന് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ ചെയ്യുന്നില്ല, ചെയ്തിട്ട് നല്ല നമുക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. കണ്ടാ, ഇതെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ചെറുതിൻ്റെ ചെറിയ കായ്ക്കത് ഇതൊക്കെ നമുക്ക് കളയാം. ഈ തീരെ ചെറുതായിട്ടുള്ളതൊക്കെ കളയണം. അതൊക്കെ ഇന്ന് പോക്കാണ്. കണ്ടാ, ഇത് ഇപ്പം നമ്മൾ കറ പോകുന്നതിന് മുമ്പ് തന്നെ ഇത് നമ്മളിത് വെച്ച് കെട്ടണം. അപ്പോൾ അത് കാണിച്ചു തരാം. കണ്ടാ, ഇത് നമ്മൾ കുറച്ച് കണ്ടാ അതുപോലത്തെ മണൽ കുറച്ചെടുക്കുക. ഇത് മണലെടുത്തിട്ട് ഇത് പൊട്ടാഷാണ് കണ്ടാ. ഈ പൊട്ടാഷ് ഇതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് മതി കണ്ട, മിക്സ് ചെയ്തെടുക്കുക. ഒരു ഒരെണ്ണത്തിനൊരു അഞ്ച് അഞ്ച് ഗ്രാം പൊട്ടാഷ് മതി. ഈ പൊട്ടാഷ് എടുത്ത് നമ്മൾ കണ്ട മിക്സ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ഈ കറ പോ അതേപോലെ തന്നെ കറ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് കണ്ടത് ഇങ്ങനെ വെച്ച് കെട്ടുക. രണ്ട് ഒരു അഞ്ച് ഗ്രാമിൽ കൂടുതലൊന്നും പൊട്ടാഷ് വെച്ച് കെട്ടരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മണൽ അതുപോലെ തന്നെ മണലും വെച്ച് കെട്ടണം, അല്ലെങ്കിൽ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ പഴുത്തു പോകും. അപ്പം ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസമാകുമ്പോഴത്തേന് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിലോയിൽ കുറയാത്ത തൂക്കത്തിലുള്ള കുല നമുക്ക് കിട്ടും. നല്ല മുഴുപ്പുള്ള കായായിരിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും, നല്ല ആരോഗ്യമുള്ള കായും കിട്ടും. സാധാരണ നേന്ത്രവാഴ കുലയ്ക്കുന്നതിന് ഒരു ഏഴ് മാസമൊക്കെ വേണം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു നാലര മാസം നാല് മാസം ആകുമ്പോൾ തന്നെ കുലച്ചു തുടങ്ങും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് ചോ ഒരുപാട് പിന്നെ ഹൈറ്റ് വയ്ക്കത്തില്ല, നല്ല ആകർഷകമായ കുലയാണ്. നമുക്ക് താഴെ നിന്ന് തന്നെ വെട്ടിയെടുക്കാൻ സാധിക്കും.
പിന്നെ അത്യാവശ്യം വെള്ളവും വളവും കുറഞ്ഞാൽ തന്നെ ഇതെന്തായാലും ശരി ഒരു അഞ്ച് പടല ആറ് പടലേ ഉണ്ടാകും. സാധാരണ ഞാനിപ്പോൾ എൻ്റെ കുല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു പത്ത് പതിനൊന്ന് കിലോ എന്നാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും ഞാൻ കുറച്ച് പറഞ്ഞതേ ഉള്ളൂ. ശരിക്കും ഒരു മഞ്ചേരിക്കുള്ളൻ വാഴ കുലച്ച് അതിൻ്റെ ഈ പിന്നെ കുല വരുമ്പോൾ കുല നമ്മൾ ആദായം എടുക്കുന്ന സമയത്ത് എങ്ങനെയാലും ഒരു പതിനാറ് കിലോ വരെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു നേന്ത്രവാഴ വിത്തിന് എന്ന് പറയുന്നത് മഞ്ചേരി കുള്ളൻ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.